മുലകൂടി മാറാത്ത പിഞ്ചിളം പൈതങ്ങൾ പോലും അതിക്രൂരമായി പിച്ചു ചീന്തപ്പെടുമ്പോൾ ജീവിതവൈതരണിയിൽ യാതനകളുമായി നിൽക്കുന്ന വൃദ്ധകൾ ആത്മാഭിമാന സംരക്ഷണത്തിനായി നെട്ടോട്ടം ഓടുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പദത്തിന് കേരളം എന്തർത്ഥമാണ് കൽപ്പിക്കുന്നത് कणोत्री तप्त भूमिकणो विषलिप्त गगनत् राक्षसर्ेटु पेरु पृथ्वी विषादं भुजिवान् पिरकणो पुत्री नी तप्त भूमिय उदिक्कणों विशलिप्त गगनत्य सूर्यानी राक्षसर पेट्टू पेरुगुन्न प्रुथ्विय विशादं भुजिक्युवानितुन देंदिना ൂത്ത എന്നിലെ നീജനാം കാട്ടാളനോർത്ത് ലജ്ജയാൽ ശിരസ്സുകുനിയുന്നു ഹോമകുണ്ഠത്തിൽ നിൻ ജീവിതം കാണുമ്പോ ഗർഭാശയത്തിൽ മയങ്ങുന്ന ജീവനെ കൊടിലാൽ വലിച്ചു പറിച്ചു രസിക്കുന്നു ജനകനെന്നാകിലും ജനനിയെന്നാകിലും ക്രൂരമാം ചിന്തയ്ക്കു ഭേദമില്ലാതെയായി ഒരു നറും തൂകുന്ന ബാല്യത്തിൻ കണ്ഠം മുറുക്കുന്നു തൊട്ടിൽ കയറിനാൽ കൺപേറു തട്ടാതിരിക്കാൻ പതിക്കുന്ന രക്ഷ നിനക്കില്ല കയ്യാൽ കവരേണ്ട പുഞ്ചിരിപ്പൂമുഖം ീന്തി വലിച്ചു പറിക്കുന്നു ഭ്രാന്തന്മാർമൊഴി തൂകുന്ന കുഞ്ഞിക്കുരുന്നിന്റെ കുഞ്ഞു പത്തോ പതിനഞ്ചോ തികയാത്ത പയ്യനും സ്വപ്നവും ജീവനും യൗവനം ം വരയ്ക്കുമ്പോൾ ചതിയുമായി കൂടുന്നു കശ്മലന്മാർ ചുറ്റിലും കാമുകനായാലും സോദരനായാലും മൂരി ശൃംഗാരമാടുമ്പോൾ പിതാമഹൻ മാതുലൻ മൂത്തതും ഇളയതും പ്ലാവില തേടുന്ന അജഗണങ്ങൾ നിത്യം എത്തുന്നതോ പിന്നെ മതിരാഗ്രഹത്തിലും മാംസത്തെരുവിലായി കുറുനരിക്കൂട്ടങ്ങൾ നാഭിസ്ഥനം ഭുജിച്ചോലിയിട്ടിടുന്നു വോളമുറ്റിയ തടവറ മാംസത്തെ കാപാലികർ വീതിച്ചു പേക്കൂത്തു കാട്ടുന്നു കശാപ്പിനെത്തുന്ന സാധു മൃഗങ്ങൾക്ക് ദാക്ഷിണ്യമേകുമോ കത്തിമുനത്തല ആവോളമുറ്റിയ തടവറ മാംസത്തെ कापालिकर्वीदिच्चु पेकूत्तु काट्टनु कशापिनाय तन्न साधु मृगङ्गल्क डाक्षिण्यमेगुमो कत्तिमुनत्तल तिरक्कणो पुत्री नी तत्त भूमिय। ഉദിക്കണോ വിഷലിത്ത ഗഗനത്തിൽ സൂര്യാനി ധർമ്മത്തിൻ വക്താക്കളാകേണ്ട പത്രവും താളിലായി അച്ചുനിരത്തുന്നു വിൽക്കുന്നു നിത്യവും നിന്നുടെ രോദനം കേട്ടുവെൻ കർണപുടങ്ങൾക്ക് രക്ഷയില്ലാതെയായി വളർത്തിയ മാതാപിതാക്കളെ ചവിട്ടി മെതിച്ചു കടന്നു നീ പോവുമ്പോൾ ഭാവന സ്വർഗമല്ലാതെ ഇന്നേതു കിരിപ്പായ് നിനക്ക് നിശ്ചയം നിഷാദർ വാഴുന്ന ധരണിയെ ഭോഗികൾക്കിന്നുണ്ടോ വല്ല ശമനവും പിറക്കണോ പുത്രി നീ സൂര്യാ വിതഗനത്തിൽ ഉദിക്കണോ സൂര്യാ വിഷലിപ്ത ഗഗനത്തിൽ മണ്ണിലെ മാനവർ ദേവകളാകുന്ന മന്വന്തരങ്ങൾ വന്നിടാം ഭൂമിയെ സത്യയുഗത്തിനോ ത്രേതായുഗത്തിനോ കാത്തിരിക്ക മണ്ണിൽ പിറക്കുവാൻ സത്യയുഗത്തിനോ ത്രേതായുഗത്തിനോ காத்தாயி மண்ணில் பிறக்குவ മുലകൂടി മാറാത്ത പിഞ്ചിളം പൈതങ്ങൾ പോലും അതിക്രൂരമായി പിച്ചു ചീന്തപ്പെടുമ്പോൾ ജീവിതവൈതരണിയിൽ